മലപ്പുറം ജില്ലയിലെ കൂരിയാട് ദേശീയപാത ഇടിഞ്ഞുണ്ടായ അപകടത്തിനു പിന്നാലെ കൂടുതൽ സ്ഥലങ്ങളിൽ വിള്ളൽ രൂപപ്പെട്ടു. കൂരിയാടിന് സമീപം തലപ്പാറയിലും കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടുമാണ് റോഡിൽ വിള്ളലുണ്ടായത്. കാസർഗോഡ് ചെമ്മട്ടം വലയിലും ദേശീയപാതയിൽ വിള്ളലുണ്ടായിട്ടുണ്ട്. തലപ്പാറയിൽ ദേശീയപാതയിൽ മണ്ണിട്ട് ഉയർത്തിയ ഭാഗത്താണ് വിള്ളൽ രൂപപ്പെട്ടത്. ചെറിയ തോതിൽ വിള്ളൽ കണ്ടെങ്കിലും വാഹനങ്ങൾ കടത്തിവിട്ടിരുന്നു. എന്നാൽ വിള്ളൽ കൂടിയതോടെ വാഹനഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. സമീപത്തെ സർവീസ് റോഡ് വഴിയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടത്തിവിടുന്നത്. സർവീസ് റോഡിന്റെ സംരക്ഷണ ഭിത്തിക്കും വിള്ളലുണ്ട്. കനത്ത മഴയിൽ നിർമ്മാണം നടക്കുന്ന ദേശീയപാത 66-ൽ നിന്ന് ചെളിയും മണ്ണും സമീപത്തെ റോഡിലേക്കും വീടിലേക്കും ഒഴുകിയെത്തി. കണ്ണൂർ തളിപ്പറമ്പിലാണ് സംഭവം. പിന്നാലെ തളിപ്പറമ്പിനടുത്ത് കുപ്പത്തെ ദേശീയപാതയിൽ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. ബുധനാഴ്ച രാവിലെയാണ് നാട്ടുകാർ ദേശീയപാത ഉപരോധിച്ചത്. ദേശീയപാത 66-ന്റെ നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് ചെളിയും മണ്ണും ഒഴുകിയെത്തിയതിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. കാസർകോട്ടെ കാഞ്ഞങ്ങാട് മാവുങ്കലിന് സമീപം കല്യാൺ റോഡ് ഭാഗത്തെ നിർമ്മാണം പൂർത്തിയായ സർവീസ് റോഡ് ഇടിഞ്ഞു താണു. മീറ്ററുകളോളം ആഴത്തിലുള്ള കുഴി രൂപപ്പെട്ടു. അതുപോലെ മലപ്പുറത്തിന് സമാനമായി ദേശീയപാത 66-ൽ ചാവക്കാട് മണത്തലയിലാണ് റോഡ് വിള്ളൽ കണ്ടെത്തിയിരിക്കുന്നത്. ഗുരുമന്ദിരത്തിന് മുന്നിൽ നിർമ്മാണത്തിലിരിക്കുന്ന മേൽപ്പാലത്തിന്റെ റോഡിനാണ് 50 മീറ്റർ നീളത്തിൽ റോഡ് വിണ്ടുകീറിയത്. ടാർ ചെയ്തെങ്കിലും ഇതുവഴി വാഹനങ്ങൾ കടത്തിവിട്ടിരുന്നില്ല. കോൺക്രീറ്റ് ഭിത്തി തയ്യാറാക്കി മണ്ണ് നിറച്ചാണ് ഇവിടെ റോഡ് ടാർ ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് വിള്ളൽ രൂപപ്പെട്ടിരിക്കുന്നത്. നിർമ്മാണത്തിലിരിക്കുന്ന റോഡിന് വിള്ളൽ കണ്ടതിന് പിന്നാലെ സർവീസ് റോഡിലും വിള്ളൽ രൂപപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ദേശീയപാത നിർമ്മാണത്തിൽ അശാസ്ത്രീയതയില്ലെന്ന് NHAI project director പറഞ്ഞു. മഴവെള്ളം നിറഞ്ഞതുമൂലം അടിത്തറയിലുണ്ടായ സമ്മർദ്ദമാണ് വിള്ളലിന് കാരണം. സമ്മർദ്ദം മൂലം വയൽ വികസിച്ച് വിള്ളലുണ്ടായി. മണ്ണ് തെന്നിമാറി. നാട്ടുകാരുടെ പരാതിയെക്കുറിച്ച് അറിയില്ലെന്നും NHAI project director Anshul Sharma പറഞ്ഞു. ദേശീയപാത തകർന്നതിൽ അന്വേഷണത്തിന് വിദഗ്ധ സമിതിയെ രൂപീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. innariyan-news kerala, Kannur.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.